കിഴക്ക് ഭാഗത്ത് ബീഹാറിൽ അബ്ദുൾ ഗഫൂറിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നതായിട്ടുള്ള ആ മന്ത്രിസഭ ഇതിനേക്കാൾ വഷളത്തരത്തോടു കൂടിയിട്ടുള്ള പിന്നെ ഭരണമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളത് കൊണ്ട് അന്നത്തെ നേരത്തെ സൂചിപ്പിച്ചതായിട്ടുള്ള എ ബി വി പിയുടെയും യുവജനങ്ങളുടേതുമായിട്ടുള്ള പ്രക്ഷോഭം നടന്നു. ആ പ്രക്ഷോഭത്തിലാണ് ജയപ്രകാശ് നാരായൺ രംഗത്തേക്ക് വരുന്നത്. അദ്ദേഹത്തെ സംഘത്തിൻ്റെ പല പ്രവർത്തകരും നേരിട്ട് കണ്ടും സർസംഘചാലക്കായിരുന്ന ദേവറസ്ജി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെയാണ് അദ്ദേഹം പിന്നെ ഈ ഇതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറായ. നേതൃത്വം ഏറ്റെടുക്കാൻ വന്ന സമയത്തൊരു കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു, ഏതൊരു പ്രക്ഷോഭമായാലും അത് അഹിംസാ മാർഗത്തിൽ കൂടി മാത്രമുള്ള പ്രസ്ഥാനമാണെങ്കിൽ ഞാൻ ഉണ്ടാകൂ എന്ന് ആ സമയത്ത് ജെ പി ഉറപ്പിച്ച് പറയുകയും ചെയ്തിരുന്നു. അന്ന് ജെ പി പറഞ്ഞ വാക്കാണ് ദിസ്, ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരമാണ്. ഇതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരം എന്നൊരു വാസ്തവത്തിൽ രണ്ടാം സ്വാതന്ത്ര്യ സമരം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ജയപ്രകാശ് നാരായണനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാം സ്വാതന്ത്ര്യ സമരമായിരുന്നു ആണ് എന്ന് അദ്ദേഹം ഉറക്കെ പറഞ്ഞത് ആ സമയത്ത് പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുണ്ണി മാഷിന്റെ മഴക്കവിതകൾ, അങ്ങനെ കവിതകൾ തന്നെയുണ്ട് മഴക്കവിതകൾ. അപ്പോൾ ആ മഴക്കവിതകൾ അദ്ദേഹം പറയാറുള്ള പോലെ മഴ രണ്ടാമതേ വരാറുള്ളൂ, പിന്നെയും പിന്നെയും വന്നാലും അതിന് രണ്ടാമതാണ് മഴ, അങ്ങനെയല്ലേ, മൂന്നാമത് മഴ വരാറില്ല എന്നാണ് കുഞ്ഞുണ്ണി മാഷ് പറയുന്നത് പോലെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള സംഗതിയിലും ഈ രണ്ടാമതാണ് ഈ സ്വാതന്ത്ര്യ സമരം.